ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഗുരുവിനെ അന്വേഷിച്ചിറങ്ങിയതാണ് ഒരാൾ. വഴിയിൽ വെച്ച് ഒരു വൃദ്ധൻ അടയാളങ്ങൾ പറഞ്ഞുകൊടുത്തിരുന്നു. ഒരു വൃക്ഷച്ചുവട്ടിൽ ഗുരു ഉണ്ടാകും. കണ്ണുകളിൽ ദിവ്യമായ പ്രകാശമുണ്ടാകും. ചുറ്റിലും കസ്തൂരിയുടേതുപോലെ സുഗന്ധമുണ്ടാകും. ആ മനുഷ്യൻ നീണ്ട വർഷങ്ങൾ അലഞ്ഞു. ഗുരുവുണ്ടെന്ന് കേൾക്കുന്ന ഇടങ്ങളിലൊക്കെ ചെല്ലും. എന്നാൽ വൃദ്ധൻ പറഞ്ഞതുപോലൊന്നും അവരിൽ കണ്ടെത്തിയില്ല. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഒരു വൃക്ഷച്ചുവട്ടിൽ ഗുരുവിനെ കണ്ടെത്തി. കണ്ണുകളിൽ വൃദ്ധൻ പറഞ്ഞതുപോലെ പ്രകാശ തേജസ്സുണ്ടായിരുന്നു. ചുറ്റും കസ്തൂരി മണം. എന്നാൽ അടുത്തു വന്നപ്പോൾ അയാൾക്ക് വിശ്വസിക്കാനായില്ല. 20 വർഷങ്ങൾക്ക് മുൻപ് തനിക്കടയാളങ്ങൾ പറഞ്ഞു തന്ന അതേ വൃദ്ധൻ. അയാൾ സങ്കടപ്പെട്ടു. താങ്കൾ എന്നെ കബളിപ്പിക്കുകയായിരുന്നു. 20 വർഷം എന്നെ വ്യർത്ഥമായി അലയാൻ അനുവദിച്ചത് എന്തിനാണ്? ഗുരു പറഞ്ഞു, നീ എന്നെ ആദ്യമായി കണ്ടപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ നീണ്ട വർഷങ്ങൾ നിന്നെ ഉരച്ചു വൃത്തിയാക്കുകയായിരുന്നു. ഈ അലച്ചിലുകളുടെ ക്ലേശത്താൽ നീ ശുദ്ധനായിരിക്കുന്നു. ഒരാൾ ശുദ്ധനാകാൻ തുടങ്ങുമ്പോഴാണ് അയാൾക്ക് എല്ലായിടവും പരിപാവനമായി തോന്നുന്നത്. ഇന്നലെ കണ്ട ദരിദ്രൻ, പാതിരാരാവിൽ വാതിൽ മുട്ടുന്ന അയൽക്കാരൻ, നാൽക്കവലയിൽ ഉറങ്ങുന്ന യാചകൻ, എല്ലാവരിലുമുണ്ട് ആ ദിവ്യ സാന്നിധ്യം. എന്നാൽ ആ ദൈവിക സാന്നിധ്യത്തെ കണ്ടെത്താൻ ഞാൻ ഇനിയും എത്ര കാലം അലഞ്ഞ് ശുദ്ധീകരിക്കപ്പെടണമെന്ന് എനിക്കറിയില്ല. ക്രിസ്തു ഫിലിപ്പോസിനോട് പങ്കുവെച്ച സങ്കടം ആരെയാണ് ഭാരപ്പെടുത്താത്തത്? ഇത്രയും കാലം ഞാൻ നിന്റെ കൂടെ ആയിരുന്നിട്ടും നീ എന്തുകൊണ്ട് എന്നെ മനസ്സിലാക്കിയില്ല? മോശ എന്ന ഇടയൻ താൻ പതിവായി ആടുകളെ മേയിക്കുന്ന ഹോറേബിലെ കുന്നിൻ ചെരുവിൽ യഹോവയെ കണ്ടെത്തുന്നു. ശമുവേൽ എന്നും ഉറങ്ങുന്ന ദേവാലയ അങ്കണത്തിന് സമീപം അവിടുത്തെ സ്വരം കേൾക്കുന്നു. കാൽവരിയിൽ തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരിൽ നിത്യതയുടെ താക്കോലുള്ള ക്രിസ്തുവിനെ കള്ളൻ തിരിച്ചറിയുന്നു. പത്രോസ് തൻ്റെ വഞ്ചിയുടെ അമരത്ത് വിശ്രമിക്കുന്നവനിൽ അനശ്വരതയുടെ തുഴയുള്ളവനെ കണ്ടെത്തുന്നു. എവിടെയോ ആ ഗുരു നമുക്ക് വേണ്ടിയും കാത്തിരിക്കുന്നുണ്ട്. സങ്കീർത്തനം 40:1.
ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.